ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോയുടെ അനുഗ്രഹം ഉറപ്പായും ലഭിക്കുന്നൊരു അത്ഭുത പ്രാർത്ഥനയാണ്. നിങ്ങൾ ഈ പ്രാർത്ഥന ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സാധിക്കുമെന്ന് ഉറച്ച ബോധ്യത്താൽ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഞങ്ങൾക്കായി ക്രൂശിൽ മരിച്ച ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾക്കായി അടിയേറ്റ ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. ഞങ്ങൾക്കായി മുൾമുടി ധരിച്ച ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഒൻപത് തവണ ക്രൂശിതനായ ഈശോയെ നോക്കി ഉറച്ച വിശ്വാസത്താൽ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ഈശോയുടെ അത്ഭുതം ലഭിക്കുന്നതായിരിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.